ഹലോ, ഞാൻ p c Sasikumar. എല്ലാവർക്കും എൻ്റെ Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഇക്കാലത്ത് സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് twist എന്നത്. സിനിമയുടെ കഥാഗതിയിലുണ്ടാകുന്ന അപ്രതീക്ഷിതമായ മാറ്റമാണ് twist എന്ന് പറഞ്ഞത്. ഈ twist cinema കാണുന്ന പ്രേക്ഷകന്റെ മുൻധാരണയെ ആകെ പൊളിക്കുന്നു. അവൻ ചിന്തിക്കാത്ത രീതിയിൽ കഥ മുന്നോട്ട് പോകുമ്പോൾ ആ സിനിമ കൂടുതൽ ആസ്വാദ്യകരവുമാകുന്നു. കഥയിലെ twist എന്നത് സിനിമയുടെ ഏത് ഭാഗത്ത് വേണേ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ സിനിമയുടെ തുടക്കം തന്നെ ട്വിസ്റ്റോട് കൂടിയാണ് തുടങ്ങുക. മറ്റു ചിലപ്പോൾ അത് സിനിമയുടെ ഇന്റർവെല്ലിനോട് അടുത്തായിരിക്കും. എന്നാൽ ചില ട്വിസ്റ്റുകൾ ക്ലൈമാക്സിലാണ് സംഭവിക്കുന്നത്. ടൈറ്റാനിക് എന്ന് പറയുന്ന സിനിമയിലെ twist എന്നത് ഏകദേശം ഇന്റർവെല്ലിനോട് അടുത്താണ്. സുഗമമായി പോയിക്കൊണ്ടിരിക്കുന്ന ആ കപ്പൽ ഒരു മഞ്ഞുമലയിൽ മുട്ടുന്നതോടുകൂടിയാണ് ആ കഥാഗതി ആകെ മാറുന്നത്. അതുവരെ ജാക്കും റോസും തമ്മിലുള്ള പ്രണയവും അവരുടെ പ്രണയ ചാബല്യങ്ങളെല്ലാമായി ഒരു ഹാപ്പി മൂഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ കപ്പൽ മഞ്ഞുമലയിൽ മുട്ടുന്നതോടുകൂടി കഥാഗതിയിലാകെ മാറ്റം വരും. twist കൊടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ മലയാള സിനിമയും പിന്നിലല്ല. mohan lal അഭിനയിച്ച സിബി മലയിൽ സംവിധാനം ചെയ്ത ലോഹിതദാസിന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ കിരീടം എന്ന സിനിമ നോക്കൂ. അതിലെ സേതുവിന്റെ ആ ദുരന്തത്തിനെല്ലാം കാരണം ഒരു നിസ്സാരമായൊരു പ്രശ്നമാണ്. ഒരു പെറ്റി കേസിൽ ഒതുക്കാവുന്ന ഒരു കാര്യമാണ് സേതുവിന്റെയും ആ കുടുംബത്തിന്റെയും ഒക്കെ മഹാദുരന്തത്തിന് കാരണമായത്. നോൺ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്ത എം എൽ എയുടെ മകന്റെ വാഹനത്തിന് ചെറിയൊരു പിഴയിട്ട് പെറ്റി കേസെടുത്ത് വിട്ടിരുന്നെങ്കിൽ തുടർന്നുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അച്യുതൻ നായർക്ക് രാമപുരത്തേക്കുള്ള ട്രാൻസ്ഫർ ഉണ്ടാവുമായിരുന്നില്ല. എന്നാൽ അവിടെ വെച്ചുണ്ടായ വാക്കേറ്റവും ഒന്ന് സംസാരിച്ചാൽ തീരാ ആ നിസ്സാര പ്രശ്നത്തിലുണ്ടായ ഇടപെടലിലെ ചില പാളിച്ചകളുമാണ് അച്യുതൻ നായർക്ക് രാമപുരത്തേക്ക് ട്രാൻസ്ഫർ കിട്ടാൻ കാരണം. രാമപുരത്തേക്ക് ട്രാൻസ്ഫർ കിട്ടിയില്ലായിരുന്നെങ്കിൽ അച്യുതൻ നായർ കീരിക്കാടൻ ജോസുമായി ഏറ്റുമുട്ടില്ലായിരുന്നു. അച്ഛനെ മർദ്ദിക്കുന്നത് കണ്ട് സേതുവിന് അതിലിടപെടേണ്ടി വരില്ലായിരുന്നു. മാത്രമല്ല, സേതുവിന് അവന്റെ അച്ഛന്റെ വലിയൊരു സ്വപ്നമായ താൻ ഇൻസ്പെക്ടറാകണമെന്നുള്ള ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാനും കഴിയുമായിരുന്നു. അമ്മാവന്റെ മകളുമായുള്ള സേതുവിന്റെ പ്രണയവും പൂവണിയുമായിരുന്നു. അങ്ങനെ സമാധാനപൂർണമായ ഒരു സന്തോഷകരമായ ഒരു ജീവിതം സേതുവിനും ആ കുടുംബത്തിനും ഉണ്ടാകുമായിരുന്നു. എന്നാൽ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് സേതു കൊലപാതകിയാവുന്നു, ജയിലിൽ പോകുന്നു, തിരിച്ചു വന്നിട്ട് ഒരു ഗുണ്ടയായി തന്നെ മാറുന്നു, അവസാനം കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇത്രയൊക്കെയുള്ള ദുരന്തങ്ങളിലേക്ക് സേതുവിന്റെ ജീവിതത്തെ കൊണ്ടെത്തിച്ചത് ആ ചെറിയൊരു പെറ്റി കേസാണ്. എന്നാൽ പ്രവചിക്കാനാവാത്ത ആകസ്മികതകളുടെ ഒരു കൂടാരമാണ് ജീവിതം. ജീവിതത്തെ സജീവമാക്കുന്നതും ഇങ്ങനെയുള്ള ആകസ്മികതകളുമാണ്. അങ്ങനെ ആ ട്വിസ്റ്റില്ലാതെയാണ് സേതുവിന്റെ കഥ മുന്നോട്ട് പോയിരുന്നെങ്കിൽ അതിലൊരു സിനിമയുടെ സാധ്യതയും ലോഹിതദാസിന് കണ്ടെത്താനാവില്ലായിരുന്നു.
കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ twist എന്ന് പറയുന്നത് അതിൻ്റെ അവസാന ഭാഗത്ത് ആ പ്രസംഗ രംഗത്ത് Mammootty യുടെ കഥാപാത്രം തൻ്റെ ബാല്യകാല സുഹൃത്തായ ബാലനെ ഓർക്കുന്നതാണ്. Mammootty യുടെ കഥാപാത്രം അതിനു മുമ്പ് എത്രയോ സ്ഥലങ്ങളിൽ ഇതുപോലെ വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ടാവും. ആ ഒരൊറ്റ വേദിയിൽ പോലും ഓർമ്മിക്കാത്ത തൻ്റെ ബാല്യകാല സുഹൃത്തിനെ Mammootty ആ വേദിയിൽ തന്നെ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ twist. അങ്ങനെ അശോക് രാജ് ബാലനെ ഓർമ്മിക്കുന്നത് ബാലൻ ഇപ്പോൾ ജീവിക്കുന്ന പ്രദേശത്താണെന്നുള്ളതും ബാലനെ അറിയാവുന്നവരെല്ലാം ആ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് ആ കഥയിലെ യുക്തിയില്ലായ്മയും. എന്നാൽ ആ യുക്തിയില്ലായ്മയും കല്ലുകടിയാവാത്ത രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ സിനിമയുടെ വിജയം. ബാലനെ അവിടെ വെച്ച് ഓർക്കുന്നു എന്നുള്ള ആ ട്വിസ്റ്റിലാണ് ആ സിനിമ നിലനിൽക്കുന്നത്. ബാലനെ ഓർക്കാതെ അശോക് രാജ് ആ വേദിയിൽ നിന്ന് പോയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സിനിമ സംഭവിക്കില്ലായിരുന്നു. കൃത്രിമമായല്ലാതെ ഇങ്ങനെയുള്ള ജൈവികമായ ട്വിസ്റ്റുകൾ അതാത് സിനിമകൾക്ക് നൽകുന്ന ആസ്വാദനം അനുഭവമാണ്. പലപ്പോഴും എഴുത്തുകാരൻ്റെ സർഗാത്മകതയുടെ മാന്ത്രികതയിൽ എഴുത്തുകാരൻ പോലും അറിയാതെ സംഭവിക്കുന്നതാണ് ഇങ്ങനെയുള്ള പല ട്വിസ്റ്റുകളും. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.